ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാർക്കെല്ലാം സുഖമാണെന്ന് വിചാരിക്കുന്നു. പിന്നെന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ എനക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടില്ല, ഞാൻ ഒന്ന് വീട് വരെ പോകുന്നുണ്ട്. ഇന്നത്തെ നമ്മളെ വീഡിയോ പുരയിലേതായിരിക്കും. അപ്പോൾ ഇന്ന് നോമ്പ് 17അല്ലേ, അപ്പോൾ ഇന്ന് വീട്ടിൽ പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇന്നത്തെ വീഡിയോ നമ്മൾ അവിടുത്തേതാണ്. അപ്പം പുതിയ കൂട്ടുകാർ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പം ഞാൻ ബാങ്കിലേക്ക് വന്നതിനും അന്നേരം ഷോപ്പിൽ കയറി നല്ല അടിപൊളി നൈറ്റികളെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല ടോപ്പും വന്നിട്ടുണ്ട്. നമ്മളെ ഡമ്മിയെല്ലാം ടോപ്പാണ് ഇട്ടിട്ടുള്ളത്. നല്ല അടിപൊളി ടോപ്പുകൾ, നല്ല രസമുണ്ട് കേട്ടോ.
നല്ല അടിപൊളി നൈറ്റി വന്നിട്ടുണ്ട് കേട്ടോ. പെരുന്നാളിനേക്കുള്ള കഴുത്തിനുള്ള നല്ല വർക്കെല്ലാമായിട്ട്. റോയൽ ബ്ലൂ, ഇത് കറുപ്പാണ്. നല്ല രസമുണ്ട്. പൊരി വെയിലാണ്. നാസർഖാനോട് കൂട്ടാൻ വരാൻ പറഞ്ഞിട്ടുണ്ട്, കാണുന്നൊന്നുമില്ല. ഒരാടെ നിൽക്കണ്ടേ, കുറച്ച് നടക്കാമെന്ന് വിചാരിച്ച്. ചീര വാങ്ങി, നല്ല പച്ച ചീര. അപ്പം അത്താഴത്തിനെല്ലാം ചോറിന് വറവാക്കാനെല്ലാം നല്ലതല്ലേ. അപ്പോൾ നല്ല അടിപൊളി ചീര കണ്ടില്ലേ. അപ്പം അത്യാവശ്യമായിട്ട് ഞാൻ ബാങ്കിലും ഇതെല്ലാം ഒന്ന് വരേണ്ടി വന്നതാണ്. രാവിലെ ഒരു 10 മണിക്ക് ഇറങ്ങിയത്, ഭയങ്കര വെയിൽ. കണ്ടില്ലേ? കാപ്പിപ്പൂ വേണ്ട, രസമല്ല, നല്ല മണം.
കണ്ടോ, പഴുത്തിട്ടുണ്ട് കേട്ടോ. നിറച്ചുണ്ട്, പഴുത്തിട്ടുണ്ട്, പഴുത്തിട്ടുണ്ട്. മുകളിലാണ്. നമ്മൾ പിള്ളേരെല്ലാം പണ്ട് ഇങ്ങനത്തെ ഒരുപാട് സ്കൂൾ വിട്ടിട്ട് വന്നിട്ട് ഇങ്ങനത്തെ പറിക്കാൻ പോകും. ഇഷ്ടംപോലെ ഉണ്ട് മരങ്ങളുടെ കേട്ടോ. നമ്മളെ അയൽവാസീൻ്റെ പറമ്പാണ്. അല്ലേ, നമ്മൾ സാധാരണ നമ്മൾ കൊടകിലാണ് ഇതുപോലെ കാപ്പിയെല്ലാം പൂവായിട്ട് കാണുന്നത്. അപ്പം നമ്മളെ നാട്ടിൽ തന്നെ നിറച്ചും പൂവായിട്ടുണ്ട് കാപ്പി. നമ്മളെ നാട്ടിൽ തന്നെ ഇപ്പോൾ കാപ്പി പൂത്തിട്ട് നല്ല രസമില്ലേ? അങ്ങനെയുണ്ട്, മുകളോളം പൂത്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. അതിൻ്റെ മണം നല്ല കണ്ടാ. കാപ്പിപ്പൂവിൻ്റെ നല്ല മണമാണ്, നല്ല അറിയാം. ഇന്നലെ മഴ പെയ്തുകൊണ്ടാണ് ഇന്നിങ്ങനെ പൂ വിട്ടിട്ടുള്ളത്. കാപ്പി വടിയെല്ലാം എടുത്തിട്ട് ആരെയാ അടിക്കാന്? എന്നാ ആരടിക്കാനാന്ന്? എൻ്റെ വാവ ഞാൻ കുറച്ച് ദിവസം ഇല്ലാത്തതുകൊണ്ട് എന്നെ അടിക്കാൻ വരുന്നു. എന്നെ എന്നെ അടിക്കല്ല മുത്തേ, അടിക്കല്ല വാവേ, അച്ഛല്ലടാ. ഞാൻ പോട്ടെ വാവ. ഓന് ഞാൻ വന്നേരാ, എന്നെ കാണാത്തോണ്ട് വടിയെല്ലാം എടുത്തിട്ട് വന്നിട്ടുണ്ട് അടിക്കാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ? ആരടിക്കാനാ? ടാറ്റ പറഞ്ഞാട്ടെ, ടാറ്റ പറഞ്ഞ, ടാറ്റ ടാറ്റ പറ, ടാറ്റ പറ. ഈ കയ്യിലാ ടാറ്റ പറയണ്ടേ, ആ കയ്യിലല്ല, ഇച്ചിച്ചി കയ്യിലത്. ഈ കയ്യിൽ ടാറ്റ പറഞ്ഞാട്ടെ. ആ വേണ്ട, വടിയെല്ലാം എടുത്ത് നിന്നിട്ട് നമ്മൾ അയ്യോ വേണ്ട വേണ്ട, അടിക്കണ്ട അടിക്കണ്ടടാ, അടിക്കണ്ട മുത്തേ, അടിക്കണ്ട അടിക്കണ്ട. ഓനിക്ക് പറഞ്ഞു നമ്മളടിക്കാൻ പറ്റിയിട്ടുണ്ട്.
ഇതാ ചൊട്ട വെച്ചിട്ടാണ് ഞാൻ ആദ്യം വിചാരിച്ചത് വാവ. ഇത് ചൊട്ട വെച്ചതല്ലോ, ഇത് വാവ വീണിട്ട് പരിക്ക് പറ്റിയതാന്നേ. ഇതാ കണ്ടില്ലേ നെറ്റിക്ക് ഈ കുരുത്തക്കേടിന്റെ ഉസ്താദ് മാറാന്നു. ചീരയാണ് കേട്ടോ, പച്ച ചീര. എനിക്ക് ചുവന്ന ചീരനെക്കാട്ടി ഇഷ്ടം ഈ പച്ച ചീരയാണ്. നല്ലതാണ് കേട്ടോ. അധികം വളവും കാര്യങ്ങളൊന്നും ഇടാത്ത ചീരയാണ് പോലും ഇത് കണ്ടത്തിലുണ്ടായ. അധികം മൂപ്പൊന്നുമില്ല, നല്ല ഇതാ വേരും കാര്യങ്ങളൊന്നുമില്ല, നല്ല ഫ്രഷ് ആയിട്ടുള്ള ചീര കേട്ടല്ലേ. ഇത് രണ്ടെണ്ണം മൂക്കാനായിട്ടുണ്ട്. പിന്നെ നമുക്കിതാ താഴെ മൂന്നാല് ചക്കയുണ്ട്. വെള്ള കടലാസ് പൂവ് നല്ലോണം പൂവായിട്ടുണ്ട് ഇപ്പോൾ. ഞാൻ വിചാരിച്ചു ഉണങ്ങിപ്പോയി ഇപ്രാവശ്യം, കൊമ്പെല്ലാം ഇല പോലും ഇല്ലല്ലോ, ഇപ്പം നിറച്ചും പൂവായിട്ടുണ്ട്. രസമില്ലേ? പിന്നെ നമ്മളെ അരുത പൊടിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പം ചെടി എല്ലാം നോക്കണ്ടിക്ക്. ആ ഇത് നമ്മളെ മോളെ വീട്ടിൽ നിന്ന് കോഴിക്കോട് നിന്ന് കൊണ്ടുവന്നതാണ്, നല്ല വെള്ളപ്പൂവ്. ഇതെല്ലാം ഓളെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചെടികളാണ്. അപ്പം ഇതിനെ നമ്മൾ കുട്ടികളെ നോക്കുന്ന പോലെ ചെടികളെ ആയാലും പച്ചക്കറീനെ ആയാലും നോക്കണം. ആൾ വേണം. അപ്പോൾ പച്ചമുളക് എല്ലാത്തിലും ആയിട്ടുണ്ട്, പേരിന് മാത്രം കേട്ടോ. അപ്പം ഇതെല്ലാം കുട്ടികൾ തൊട്ടാൽ ഇതാന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ മുകളിൽ കയറ്റി വെച്ചത്, കുട്ടികൾക്ക് എത്താത്തൊക്കെ കയറ്റി വെച്ചിട്ടുള്ളത്. അപ്പോൾ മുറ്റം നിറച്ചും അടിച്ചു വാരാനാ കണ്ടില്ലേ, ഫുള്ള് ചപ്പാ ഉള്ളത് കണ്ടില്ലേ, ചപ്പും ചോറ്. ഇത് നമ്മളെ വാവ. വാ വാ മുത്തേ. അപ്പം മുറ്റൊക്കെ അടിച്ചു വാരാനുണ്ട്. ചക്ക നമുക്ക് തൊട്ടടുത്തുനിന്ന് കാണാമല്ലോ. ഇതാണ് നമ്മളെ പ്ലാവത്തെ ചക്ക കേട്ടോ. പിന്നെ ഇതാ മുകളിലുണ്ട്, ഏറ്റവും മുകളിലുണ്ട്. ഇതിൽ നിറച്ചും ചക്കയുണ്ട്. ഇപ്രാവശ്യം നമുക്കിത് ചെടിയാണ് ബട്ടർ ഫ്രൂട്ട് അവക്കാടൻ. ഇതാ ആടെ ഒന്നുണ്ട്, ഇവിടെ ഒന്നുണ്ട്, പിന്നെ മുൻഭാഗത്തൊന്ന്. സപ്പോട്ടെല്ലാം എല്ലാം വീണ് പോകുന്നുണ്ട്. മൂത്തിട്ടുണ്ടെങ്കിൽ എല്ലാം ഒന്ന് പറിച്ച് വെക്കാമെന്ന് വിചാരിച്ച്, മൂത്തിട്ടൊന്നുമില്ല. മൂക്കുന്നതിനെ വവ്വാൽ കൊത്തിയിട്ട് പോകുന്നുണ്ട്. ഇന്നലെ നല്ല മഴ പെയ്തതുകൊണ്ട് നല്ലൊന്ന് നനവുണ്ട്. ഇത് കണ്ടില്ലേ മഞ്ഞക്കടലാസ് ചെടിയിലോ കാറ്റിനാന്ന് തോന്നുന്നു ഒടിഞ്ഞിട്ടുണ്ട്. ഈ പ്രാവശ്യം പൂ കുറവാണ്. മക്കളെ നോക്കുന്ന പോലെ നോക്കണം നമ്മൾ, എന്നാലേ എല്ലാം ഉണ്ടാവുള്ളൂ. ആണ് ഇറങ്ങിയിട്ടാ വാ.
ഞാൻ ഇരുട്ടി പോയിട്ടായിരുന്നേ.
എന്നാ ഇവിടെ മൂത്തിട്ടുണ്ട്, ഇതും ഏകദേശം മൂത്തിട്ടുണ്ട്.
റംബൂട്ടാൻ പൂത്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം പൂത്തിനേനും. അപ്പോൾ കല്യാണത്തിന് പന്തലിടുമ്പോൾ അത് കൊമ്പെല്ലാം കൊത്തിക്കൊണ്ട് അത് പോയി കിട്ടിയിട്ടൊന്നുമില്ല. ഒരു അഞ്ചാറെണ്ണേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ കാണുന്നുണ്ടോ? അപ്പോൾ സപ്പോട്ട നോക്കിയാലോ, അന്ന് റംബൂട്ടാൻ പൂത്താണ്ടേ. അപ്പോൾ നമ്മളെ ഒരു മാവുമേലൊറ്റ ഒരു മാങ്ങ ആയിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളെ സപ്പോട്ട മൂത്തെല്ലാം ഞാൻ എൻ്റെ മുത്തായത് അത് വാങ്ങിക്കാൻ വേണ്ടി പോയതാ മോനെ. ചോറും കറിയും കിട്ടും. പള്ളിയിൽ ഇന്ന് ബദരീങ്ങളെ ആണ്ടിൻ്റെ ചോറും കറിയും കിട്ടിയാണ്. നെയ്ച്ചോറും ഇറച്ചിക്കറിയും. സപ്പോട്ട കിട്ടി നമുക്ക്. അപ്പോൾ ഇനിയും കുറച്ചുണ്ട് പറിക്കാൻ. മുകളിൽ ഭയങ്കര ഉറുമ്പാണ്, എനിക്ക് എത്തുന്നില്ല പറിക്കാൻ. കണ്ടില്ലേ, പറിക്കാനെല്ലാം ഉണ്ട് അങ്ങ് മേലറ്റത്ത്. നമുക്കിത് പഴുപ്പിക്കാൻ വെക്കാം. അപ്പം ഇത്രയും ചിക്കു കിട്ടിയിട്ടുണ്ട് കേട്ടോ സപ്പോട്ട.
ഉണ്ടല്ലേ, ഇത് പഴുപ്പിച്ചാൽ നമുക്ക് ഒരു ദിവസത്തെ, ഒരു ദിവസമല്ല, 2 ദിവസം നോമ്പുറക്കാൻ കിട്ടും എല്ലാവർക്കും കൂടി ആകുമ്പോൾ. അപ്പം എല്ലാം കുറച്ച് നമുക്ക് റംബൂട്ടാൻ പൂത്തിട്ടിപ്പോൾ. പിന്നെ മാങ്ങയുണ്ട് ഉണ്ടായിട്ട് കഴിഞ്ഞ ഇപ്രാവശ്യം കുറവാണല്ലോ. അപ്പം സപ്പോട്ട കഴിഞ്ഞ പ്രാവശ്യം ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. കല്യാണത്തിന് പന്തലിടുമ്പോൾ കുറേ കൊമ്പ് കൊത്തിപ്പോയി. അതുകൊണ്ട് ഇപ്രാവശ്യം എല്ലാം കുറവാണ്. റംബൂട്ടാൻ കുറവാണ്. കഴിഞ്ഞ പ്രാവശ്യം റംബൂട്ടാൻ നിറച്ചുണ്ടായി, ഇപ്രാവശ്യം ഒന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മളെ സപ്പോട്ട അല്ലേ. അത്യാവശ്യം നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ മാങ്ങയും ചക്കയെല്ലാം ഉണ്ട്. കുറച്ച് സ്ഥലമേ ഉള്ളൂ, എന്നാലും നമ്മൾ അത്യാവശ്യം എല്ലാം നട്ട് പിടിച്ചിട്ടുണ്ട്. പിന്നെ ബട്ടർ ഫ്രൂട്ട് ഒരിക്കൽ നിറച്ചുണ്ടായിനേനു. അതൊരു 2018-ലൊരു വലിയൊരു കാറ്റും പ്രളയമല്ലേ, ആ സമയത്ത് പകുതിക്കുന്ന് പൊട്ടിപ്പോയതാണ്. അപ്പോൾ ഇതാണ് നമ്മൾ. അപ്പോൾ ഇന്ന് നോമ്പ് തുറക്കാൻ പ്രത്യേകിച്ചൊരു കടിയും കാര്യങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. എന്നുവെച്ചാൽ പള്ളിയിൽ നിന്ന് ഇന്ന് ആണ്ടിൻ്റെ ചോറ് കിട്ടിയിട്ടുണ്ട്. ബദരീങ്ങളെ ആണ്ടിൻ്റെ ചോറും കറിയെല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചെറിയ എന്തെങ്കിലും ചായൻ്റെ കടിയേ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങേക്ക് പോകും. ഞാൻ അത്യാവശ്യം ചില കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ടേനു, ബാങ്കും അങ്ങനെ ഒരുപാട് ഇത് അതിന് വേണ്ടിയിട്ട് വന്നേ. പിന്നെ കുറച്ച് തുണികളെല്ലാം അലക്കിയിടാനും പിടിക്കാനുണ്ട്. അപ്പോൾ വന്ന് പിന്നെ കുറച്ച് മുറ്റെല്ലാം അടിച്ചു വാരാണ്. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കിയിട്ട് ഒന്ന് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇപ്പം എല്ലാവരും ഇപ്പം കുഞ്ഞുമക്കളെല്ലാം ഉറക്കമാണ്, ആരുമില്ല. പിന്നെ നാസർക്ക പള്ളിയിലാണ് ഉള്ളത്. അപ്പം ചോറ് കൊടുക്കുന്നല്ലേ ഇന്ന്. അപ്പം നാസർക്ക പള്ളിയിൽ പോയിട്ടുണ്ട്. പിന്നെ മോനും ഉണ്ട്. പിന്നെ മൂത്തയാളിവിടെ ഇല്ല. പിന്നെ എന്നാ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി നമുക്കിനി അങ്ങെത്തിയിട്ട് കാണാം. അപ്പം ഞാൻ ഇന്ന് എന്താണ് നമ്മളെ ചിക്കു ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, നോമ്പായോണ്ടാണ്. പിന്നെ ഇതാ നല്ല ചൂടിനായതുകൊണ്ടാണ് ഇതുപോലെയെല്ലാം പഴുത്തിട്ടുണ്ട്. ഇത് നല്ല അടിപൊളി ചിക്കുവാണ്. അപ്പോൾ ഇതുപോലെ അപ്പോൾ ഈ കുരു നട്ട് കഴിഞ്ഞാൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല പഴുത്തിട്ടുണ്ട്, അത്യാവശ്യം പഴുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് പഴുപ്പിക്കാൻ വെക്കാം, പഴുക്കാത്ത. അപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള സപ്പോട്ടയാണ്. ഇങ്ങനെ ഓരോ മരം ഉള്ള സ്ഥലത്ത് നട്ട് പിടിപ്പിച്ചാൽ എല്ലാവർക്കും സ്വന്തമായിട്ട് ഇതുപോലെ നോമ്പ് കാര്യങ്ങളും ചൂടുകാലമെല്ലാം വരുമ്പോൾ ഷേക്കെല്ലാം ആക്കി കുടിക്കാം. അപ്പോൾ എനിക്കെന്തെങ്കിലും പനിയോ കാര്യങ്ങളോ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ മക്കൾ അലക്കി തരും, അല്ലെങ്കിൽ ഞാൻ സ്വന്തമായിട്ട് തന്നെ അലക്കൽ. അപ്പോൾ ഇതാ ഇത് അലക്കിയിട്ട് പോകുന്നത്. അപ്പോൾ ഇന്ന് അത്യാവശ്യമായിട്ട് കുറേ കാര്യങ്ങളുണ്ട് ചെയ്ത്.
മരുമോൻ്റെ വണ്ടിയാണ്. അപ്പോൾ ഇവർ ആ വഴി പോകുമ്പോൾ എന്നോട് ഇറക്കി തരാമെന്ന് പറഞ്ഞ് മട്ടന്നൂരേക്ക്. അപ്പം ഇവരെന്ന് വെച്ചാൽ ഞാൻ പോവുക. അപ്പം നമ്മളെല്ലാവരും പോകാനിറങ്ങി. ഇത് നമ്മളെ തൊട്ടടുത്ത വീട്ടിലെ ചാമ്പക്ക മരമാണ്. പഴുത്തിട്ടുണ്ട്, അധികമൊന്നുമില്ല, ഇപ്രാവശ്യം കുറവാണ്. നമ്മളെ ചാമ്പക്ക മരം കഴിഞ്ഞ പ്രാവശ്യം കൊത്തിക്കളഞ്ഞ് മുറ്റം വൃത്തിയാക്കുമ്പോൾ അപ്പോൾ മുറ്റത്തിങ്ങനെ അരിഞ്ഞു പോകും, നിറച്ചും ഉണ്ടാകലുണ്ടേനു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എല്ലാം കൊത്തി പേരക്ക കൊത്തി. ഇപ്പം ചാമ്പങ്ങ നമുക്കില്ല. അപ്പം അങ്ങനെ നമ്മൾ പോകാൻ വേണ്ടി ഇറങ്ങി. നമ്മളെ വാവയാണെങ്കിൽ അടങ്ങിയിരിക്കുന്നേ ഇല്ല, കുസൃതി കാണിക്കണോ എനിക്ക്. ഞാൻ മിഞ്ഞാന്ന് പോകുമ്പോൾ ഒരു വീട് കാണിച്ചിട്ടുണ്ടായിരുന്നു, അത് കാണിച്ചു തരാം. ഇപ്പം തൊട്ടടുത്ത് കാണാൻ കണ്ടില്ല, ഈ വീടാണ് അന്ന് കാണിച്ചത്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ ബൈ.